പാലക്കാട് ജില്ലയിലെ എ ഐ വൈ എഫ് വനിതാ നേതാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഷാഹിനയുടെ സുഹൃത്തായ സി പി ഐ നേതാവിനെതിരെ പരാതിയുമായി ഭർത്താവ് സാദിഖ്. സുഹൃത്തിനെതിരെ സി പി ഐ ജില്ലാ സെക്രട്ടറിക്ക് സാദിഖ് പരാതി നൽകി. ഇയാൾക്കെതിരെ സാദിഖ് പോലീസിലും മൊഴി നൽകിയിട്ടുണ്ട്. വിദേശത്തായിരുന്ന സാദിഖ് ബുധനാഴ്ചയാണ് നാട്ടിലെത്തിയത്. സുഹൃത്തിന്റെ അമിതമായ ഇടപെടലിലൂടെ ഷാഹിനയ്ക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ടുണ്ട്. തന്റെ കുടുംബസ്വത്ത് വിഹിതം വിറ്റ് കിട്ടിയ പണത്തിലാണ് ബാധ്യത തീർത്തത്. അതിനുശേഷം വ്യക്തിഗത വായ്പയും എടുത്തിരുന്നു. തങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം ഒരിക്കലും ഷാഹിന ആത്മഹത്യ ചെയ്യില്ലെന്നും സാദിഖ് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെയാണ് A I Y F Palakkad ജില്ലാ കമ്മിറ്റി അംഗമായ ഷാഹിന മണ്ണാർക്കാടിനെ വടക്കുമണ്ണത്തെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. News desk, media vision.
ചേലേഴുമഴകേ തിരിമിന്നി നിൽക്കുന്ന താരം പൊൻതിങ്കൾ നീയേ, ഇനി എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.